പെരിങ്ങൽക്കുത്തുന്നതിയിലെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി ഗൃഹനാഥനെയും ഭാര്യയെയും ആക്രമിച്ച കേസിൽ രണ്ട് പ്രതികൾ അറസ്റ്റിൽ. ചാലക്കുടി വെട്ടുകടവ് സ്വദേശി ചാരേക്കാട്ട് വീട്ടിൽ ഇരുപത്തിയെട്ട് വയസ്സുള്ള സന്ദീപ്, അതിരപ്പള്ളി പെരിങ്ങൽക്കുത്തുന്നതി സ്വദേശി കാടർ വീട്ടിൽ ഇരുപത്തിയൊന്ന് വയസ്സുള്ള സുബിൻ എന്നിവരെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്നലെ പുലർച്ചെ പെരിങ്ങൽക്കുത്തുന്നതിയിൽ താമസിക്കുന്ന കാടർ വീട്ടിൽ വിശ്വനാഥനെ വീട്ടിൽ അതിക്രമിച്ചു കയറി ആക്രമിക്കുകയും തടയാൻ ശ്രമിച്ച വിശ്വനാഥന്റെ ഭാര്യയെ ഭീഷണിപ്പെടുത്തുകയും ഉപദ്രവിക്കുകയും ചെയ്ത കേസിലാണ് പ്രതികൾക്കെതിരെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ തടയുന്നതിനുള്ള നിയമത്തിലെ വകുപ്പുകൾ ചേർത്ത് കേസെടുത്തത്. സന്ദീപ് ചാലക്കുടി, അതിരപ്പള്ളി പോലീസ് സ്റ്റേഷൻ പരിധികളിലായി ഒരു വധശ്രമ കേസിലും ഒരു അടിപിടി കേസിലും മയക്കുമരുന്ന് ഉപയോഗിച്ച കേസിലും പൊതുസ്ഥലത്ത് ലഹരിക്കടിമപ്പെട്ട് പൊതുജനങ്ങളെ ശല്യം ചെയ്ത രണ്ടു കേസുകളിലടക്കം അഞ്ച് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. ചാലക്കുടി D Y S P Bijukumar P C, Athirappilly police station S I Anil T D, G A S I Shiju, G S C P O Baiju എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.